മുജാഹിദ് പ്രസ്ഥാനം ഒരു നവോത്ഥാന പ്രസ്ഥാനമായിട്ടാണ് ലോകർക്കിടയിൽ അറിയപ്പെടുന്നത്. കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ നവോത്ഥാനത്തിൻ്റെ കാറ്റ് വീശാൻ തുടങ്ങിയത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തോടു കൂടിയാണ് എന്ന് വക്രതയില്ലാതെ കേരള muslim ചരിത്രം പഠിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു മനുഷ്യനും ബോധ്യപ്പെടുന്ന സംഗതിയാണ്. ഇസ്ലാമിൻ്റെ മൂലപ്രമാണങ്ങളായ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും മുറുകെ പിടിച്ച് മതഭൗതിക വിദ്യാഭ്യാസത്തിലൂടെ മുന്നേറി പൊതുസമൂഹത്തിൽ അർഹിക്കുന്ന ഇടം നേടാൻ മുസ്ലിങ്ങളെ പ്രേരിപ്പിക്കുകയും പ്രാപ്തരാക്കുകയും ചെയ്ത മുജാഹിദ് പ്രസ്ഥാനമാണ് muslim സമൂഹത്തിൻ്റെ ചാലകശക്തി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള മുസ്ലിങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴാണ് കേരള മുസ്ലിങ്ങളുടെ വ്യതിരിക്തത നമുക്ക് ബോധ്യപ്പെടുക. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ച ആയത്ത് 1924 മഹാനായ EK മൗലവി സാഹിബ് സംഘടനകൾ എന്തിനു വേണ്ടി രൂപീകരിക്കുന്നു എന്നതിന് തെളിവ് ചോദിച്ചപ്പോൾ അന്നത്തെ സമൂഹത്തെ പുറകോട്ട് വലിക്കുന്ന പണ്ഡിത വേഷധാരികളായ ആളുകളുടെ മുമ്പിൽ ഓതി വെച്ച ആയത്താണ്. ഈ ആയത്ത് ഓതി വെച്ചപ്പോഴും അവർ ചോദിച്ചു, ദലീലാണ് ചോദിച്ചത്, ഖുർആൻ ആയത്തല്ല എന്നാണ്. എനിക്കും നിങ്ങൾക്കും ദുനിയാവിനേക്കാൾ കൂടുതൽ പ്രതീക്ഷ പരലോകത്തിലാണുള്ളതെങ്കിൽ ഞാനും നിങ്ങളും നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി എങ്ങനെ ജീവിക്കണം എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരായത്താണിത്. നമുക്കറിയാം, ഞാനും നിങ്ങളും ജീവിക്കുന്നത് 2025-ലാണ്. muslim നവോത്ഥാനത്തിന്റെ ചരിത്രത്തിലേക്ക് നമ്മൾ പുറകോട്ട് പോകുമ്പോൾ പൂർവകാല പണ്ഡിതന്മാരും നേതാക്കളുമൊക്കെ എന്തുമാത്രം ത്യാഗവും കഷ്ടപ്പാടുകളും സഹിച്ചാണ് ഇന്ന് കാണുന്ന ഒരവസ്ഥയിലേക്ക് ഈ സമുദായത്തെ, സമൂഹത്തെ എത്തിച്ചിട്ടുള്ളത്. 1912 ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞ വ്യക്തിയാണ് മഹാനായ സയ്യിദ് സനാവുള്ള മക്തി തങ്ങൾ. 1912 എത്ര വർഷം മുമ്പാ? ഒരു നൂറ്റാണ്ടിനപ്പുറം. ആ കാലത്ത് സാമൂഹ്യ സാഹചര്യങ്ങളും ഭൗതിക വിഭവങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്കൊന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ആ ഒരു വ്യക്തി നടത്തിയ മുന്നേറ്റം പോലും പതിനായിരങ്ങളുടെ ലക്ഷങ്ങളുടെ അംഗബലമുള്ള സംഘടനാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉണ്ടായിട്ട് പോലും ഇന്നത്തെ കാലത്തും ലോകത്തും നമുക്ക് സാധ്യമാകുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല.
കേരള muslim നവോത്ഥാനത്തിന്റെ പ്രത്യേകത കേവലം മതം പഠിപ്പിക്കലായിരുന്നില്ല. മുഖ്യധാരയിലേക്ക് muslim കമ്മ്യൂണിറ്റിയെ, സമൂഹത്തെ കൊണ്ടെത്തിക്കുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കാൻ സമൂഹത്തെ പ്രാപ്തമാക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് മലയാളക്കരയിൽ മുസ്ലിങ്ങൾ ഇത്രയേറെ അഭിമാനത്തോടുകൂടി ജീവിക്കുന്നത്. അതിൻ്റെ ചരിത്രത്തിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ കുറേ നമുക്ക് പറയാനാവും. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. ഞാനൊരു രാഷ്ട്രീയ പ്രഭാഷകന്റെ നാവിലൂടെ കേട്ടു, മഹാനായ KM മൗലവി സാഹിബുള്ള ഒരു സദസ്സിൽ അന്നത്തെ ന്യൂനപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായ മഹാനായ ബാഫക്കി തങ്ങള് ഒരു സമാപന പ്രസംഗത്തിന് എഴുന്നേറ്റ് നിൽക്കാറില്ലായിരുന്നു എന്ന മൗലവി സാഹിബ്, നിങ്ങളാണ് ഇവർക്ക് ഉപദേശം കൊടുക്കാൻ ഏറ്റവും അർഹതയുള്ള വ്യക്തിത്വം. അതെന്തുകൊണ്ടായിരുന്നു? അത്രയേറെ മാതൃകാപരമായി ജീവിതം നയിച്ച വ്യക്തികളായിരുന്നു അവർ. സാമൂഹ്യമായ ചുമതലകൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോഴും മാതൃകകളായിരുന്നു എന്നുള്ളതാ. ഞാൻ KM മൗലവിയെ കുറിച്ചൊരു സംഭവം നിങ്ങളൊക്കെ കേട്ടതായിരിക്കാം. അരീക്കോടിന് സമീപ പ്രദേശത്ത് താമസിച്ചിരുന്ന മഹാനായ KC Abubakar മൗലവി പള്ളി ദർസിൽ ഓതിക്കൊണ്ടിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ അഭിവന്ദ്യരായ ഗുരുനാഥന്മാര് ആ കാലത്തെ KM മൗലവിയെ പോലുള്ള, NV Abdussalam മൗലവിയെ പോലുള്ള മുജാഹിദ് നേതാക്കന്മാരെ കുറിച്ച് വളരെ മോശമായ വിശദീകരണങ്ങൾ പതിവായി ക്ലാസ്സുകളിൽ അവതരിപ്പിക്കുമ്പോൾ, ഇങ്ങനെ സമൂഹ മധ്യത്തിൽ ഇത്ര മോശക്കാരാണോ ഇവർ എന്നൊന്ന് അന്വേഷിക്കണം, ഈ ആളുകളെ കാണണമെന്ന താല്പര്യത്തോടു കൂടി KC Abubakar മൗലവി അദ്ദേഹത്തിന്റെ പഠനകാലത്ത് തിരൂരങ്ങാടിയിലേക്ക് നടത്തിയ ഒരു യാത്രയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഒരു മഗ്‌രിബിനോടടുത്ത സമയത്താണ് അദ്ദേഹം തിരൂരങ്ങാടിയിലെത്തുന്നത്. തൊട്ടടുത്ത് കണ്ട പള്ളിയിൽ കയറി മഗ്‌രിബ് നമസ്കരിച്ച് വഴിയാത്രക്കാരനായ ഒരാളോട് ചോദിച്ചു, എവിടെയാണ് KM മൗലവി താമസിക്കുന്നത്? KM മൗലവിയുടെ വീട് ആ നാട്ടുകാരൻ കാണിച്ചു കൊടുത്തു. അവിടേക്ക് കയറി ചെല്ലുമ്പോൾ നമസ്കാരം കഴിഞ്ഞ് വീട്ടിൻ്റെ പൂമുഖത്ത് വന്നിരുന്ന് അരണ്ട വെളിച്ചത്തിൽ എന്തോ കുത്തിക്കുറിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ കാണുന്നു. ഉറക്കെ സലാം പറഞ്ഞു. സലാമിന് പ്രതികരിച്ചുകൊണ്ട് മൗലവി സാഹിബ് മുറ്റത്തേക്ക് ഇറങ്ങി വന്ന് ഈ ചെറുപ്പക്കാരനെ വീട്ടിലേക്ക് ആനയിക്കുന്നു. ആരാണ് മനസ്സിലായില്ല. ഞാനിങ്ങനെ എൻ്റെ ഭാഗത്ത് നിന്ന് മൗലവിയെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്, കാണണമെന്ന താല്പര്യത്തിൽ വന്നതാണ്.
സംസാരിച്ചു തുടങ്ങുകയാണ് അവര്. സംസാരിച്ചങ്ങനെ ഓരോ കാര്യങ്ങൾ കേസ് ചോദിച്ചിങ്ങനെ മൗലവി സാഹിബ് അതിന് മറുപടി പറയുന്നതിനിടയിൽ അവിടെ കത്തിക്കൊണ്ടിരുന്ന ആ വെളിച്ചം വിളക്കിങ്ങനെ അണഞ്ഞു തുടങ്ങി. അപ്പോഴാണ് കെ സി അബൂബക്കർ മൗലവി ആ വിളക്ക് ശ്രദ്ധിക്കുന്നത്. കറി വിളമ്പാൻ ഉപയോഗിക്കുന്ന കുണ്ടുള്ള ഒരു പാത്രം ഇങ്ങനെ കമഴ്ത്തി വെച്ച് അതിൻ്റെ ഇരിപ്പിലുള്ള ചെറിയ കുഴിയിൽ എണ്ണയൊഴിച്ച് അതിലൊരു തിരി വെച്ചിരിക്കുന്നു. ആ വിളക്കിലേക്ക് ഇങ്ങനെ നോക്കിയപ്പോ കെ എം മൗലവി സാഹിബ് പറഞ്ഞു പത്രേ, ഈ വിളക്ക് കെട്ടാൽ നമ്മൾ ഇരുട്ടത്തിരുന്ന് സംസാരിക്കേണ്ടി വരും, അവസാന തുള്ളി എണ്ണയാണ് കത്തിത്തീരുന്നത്. കെ സി അബൂബക്കർ മൗലവി തിരിച്ചു ചോദിച്ചു, മൗലവി, കരിഞ്ചന്തയ്ക്ക് ഇഷ്ടം പോലെ എണ്ണ കിട്ടുമല്ലോ, എന്തേ ഇവിടെ കിട്ടില്ലേ? തിരിച്ച് കെ എം മൗലവി ചോദിച്ചു, മോനെ, കരിഞ്ചന്ത നമുക്കെങ്ങനെ ഹലാലാകും? ഞാൻ സൂചിപ്പിച്ചത് മാതൃകാപരമായ ജീവിതം നയിച്ചിരുന്ന ആ പഴയകാല സൂരികളുടെ നേതൃത്വത്തിലാണ് നവോത്ഥാനമുണ്ടായത്. ഞാൻ സൂചിപ്പിച്ചത് സനാവുള്ള മക്തി തങ്ങള് 8ാം ക്ലാസ് വരെ പഠിച്ചൊരു വ്യക്തിയാ. പക്ഷേ അന്നത്തെ ആ വിദ്യാഭ്യാസം കൊണ്ട് അദ്ദേഹത്തിന് ഒരു സർക്കാർ ജോലി കിട്ടി. സാൾട്ട് ഇൻസ്പെക്ടർ, നമ്മൾ വായിച്ചിരിക്കും, കേട്ടിരിക്കും. ആ ജോലി ഉപേക്ഷിച്ചാണ് അദ്ദേഹം ദഅ്വാ രംഗത്തേക്ക് ഇറങ്ങുന്നത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായി ആശയവിനിമയം നടത്താൻ പര്യാപ്തമായ ഭാഷാ സമ്പത്തുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. സംവാദങ്ങൾ അദ്ദേഹം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. മുസ്ലിങ്ങളെ പ്രാപ്തരാക്കുകയായിരുന്നു അവര് മുഖ്യധാരയിലേക്ക്. കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിലെ നവോത്ഥാനത്തിന്റെ പ്രത്യേകതയും അതാണ്. കേവലം പള്ളിമൂലകളിലോ മതസ്ഥാപനങ്ങളിലോ പരിമിതപ്പെടുന്ന ഒരു വിപ്ലവമായിരുന്നില്ല അത്. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരാൻ, മതേതര സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, തലയുയർത്തി ജീവിക്കണമെന്ന് ജനങ്ങളെ പഠിപ്പിക്കുകയും പ്രാപ്തമാക്കുകയും ചെയ്യുന്നതിനാവശ്യമായ അത് പണ്ട് മുതലേ അതിൻ്റെ തുടർച്ചയാണ്. സനാവുള്ള മക്തി തങ്ങൾക്ക് ശേഷം 912 അദ്ദേഹം മരണപ്പെട്ടുവെങ്കിൽ 1922 പിരിഞ്ഞുപോയ മഹാനായ വ്യക്തിത്വമാണ് ഷെയ്ഖ് ഹമദാനി തങ്ങൾ. ഞാൻ നിങ്ങളുമൊക്കെ ഇന്നും ആരാണ് കേരളത്തിലെ muslim നവോത്ഥാന നായകർ? ഉടനെ നമ്മൾ എണ്ണിപ്പറയും, KM Seethi Sahib, Muhammad Abdurahman Sahib, ഈ മൊയ്തു മൗലവി. ഈ മൂന്ന് മഹാരഥന്മാരുടെയും ഗുരുനാഥനായിരുന്നു ഷെയ്ഖ് ഹമദാനി തങ്ങൾ. മുഹമ്മദ് മാഹിൻ എന്നു പേരുള്ള ഷെയ്ഖ് ഹമദാനി തങ്ങൾ. മധ്യ കേരളത്തില് പ്രത്യേകിച്ച് ആലപ്പുഴയിലും പരിസരത്തുമൊക്കെ കാണുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ തുടക്കക്കാരനാണ്. ഏത് കാലത്ത്? 922 ഈ ലോകത്ത് വിട പറഞ്ഞു പോയ വ്യക്തിത്വം. നമ്മൾ ജീവിക്കുന്നത് 100 വർഷങ്ങൾക്കിപ്പുറമാണ്.
അവരും അടയാളപ്പെടുത്തിയത് എങ്ങനെയാണ്? കൃത്യമായി ഒരു വിശ്വാസി എങ്ങനെ സമൂഹത്തിൽ ജീവിക്കണം, അല്ലേ? സീതി സാഹിബിനെ കുറിച്ച് ഞാൻ നിങ്ങളും ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് കേൾക്കുകയും വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. 1961 കേരള നിയമസഭയുടെ സ്പീക്കറായിരിക്കെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ സീതി സാഹിബ് എക്കാലവും മുസ്ലിങ്ങൾക്കിടയിൽ ആ പേരിങ്ങനെ കേൾക്കുമ്പോഴേ ഈ ഉമ്മത്തിനെ സ്നേഹിക്കുന്ന ആളുകളുടെയൊക്കെ രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിൽക്കും. എന്തുകൊണ്ട്? അടയാളപ്പെടുത്തി ജീവിച്ചതുകൊണ്ടാണ്. മഹാനായ CH Muhammad Koya Sahib ദീർഘകാലം വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്ത മന്ത്രിയും ഇടവേളയിൽ മുഖ്യമന്ത്രിയും കേരള നിയമസഭയുടെ സ്പീക്കറുമായൊക്കെ അദ്ദേഹത്തിന്റെ പല പ്രസംഗങ്ങളും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. പണ്ഡിത നേതൃത്വം രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യങ്ങളായിരുന്ന ഇവർക്ക് നൽകിയിരുന്ന പ്രോത്സാഹനവും ദിശ നിർണയിച്ച് നൽകിയതിന്റെ ചിത്രങ്ങൾ നമുക്കിങ്ങനെ കാണാനും വായിക്കാനും കഴിയും. എന്തുകൊണ്ട് ഈ സമുദായം വളരണം? ഇന്ന് നമുക്കറിയാമല്ലോ, മലബാറിലെ ഒട്ടുമിക്ക കലാലയങ്ങളിലും, അല്ലേ, ഒട്ടുമിക്ക കലാലയങ്ങളിലും നമ്മൾ പോയി നോക്കിയാൽ മുഖമക്കന ധരിച്ച ആയിരക്കണക്കിന് പെൺമക്കളെ കാണാൻ കഴിയുന്നു. എന്നാൽ പെരിന്തൽമണ്ണക്കടുത്ത് തിരൂർക്കാട്ടില് ഒരുപാട് മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് ഒരു കാലത്ത് 8ാം ക്ലാസ്സിൽ പഠിക്കാനുണ്ടായിരുന്നത് ഒരു muslim വിദ്യാർത്ഥിനി മാത്രമായിരുന്നൊരു കാലമുണ്ട്. അവിടെ നിന്ന് ഈ പ്രസ്ഥാനമാണ്. എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ തള്ളിയാലും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്വാധീനമാണ് ഇന്ന് muslim ഉമ്മത്ത് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന വലിയ സൗഭാഗ്യങ്ങളൊക്കെയും. പക്ഷേ നാം പുറകോട്ട് പോയി. നമുക്കിടയിൽ നിന്ന് ഒരു സീതി സാഹിബോ ഒരു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബോ ഒരു വക്കം മൗലവിയോ ഉണ്ടാകുന്നില്ല എന്നുള്ളതാ. നമ്മളൊക്കെ നമ്മളിലേക്ക് പരിമിതപ്പെടുകയാണ്. നമ്മുടെ പൂർവ്വകാല നേതാക്കന്മാർ ഊർജമാവാഹിച്ചിരുന്നത് വിശുദ്ധ ഖുർആനിൽ നിന്നാണ്. ഞാനീ സംസാരിക്കുന്നത് അരീക്കോട്ടിന്റെ മണ്ണിൽ നിന്നാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന ബഹുജനങ്ങൾക്ക് സ്വാധീനമുള്ളൊരു സംഘടന രൂപീകരിച്ചപ്പോ അതിന്റെ പ്രഥമ ജനറൽ സെക്രട്ടറിയായ മഹാനായ NV Abdussalam മൗലവി അതേസമയം KNM സംസ്ഥാന ജനറൽ സെക്രട്ടറി ആകുന്ന അതേസമയം തന്നെ ന്യൂനപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സാരഥിയായിരുന്നു. അതുപോലെയായിരുന്നു KM മൗലവി സാഹിബും, അതുപോലെയായിരുന്നു MK Haji സാഹിബും, അവരൊക്കെയും. അതുകൊണ്ടാണ് ഇവിടുത്തെ ഭൂരിപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പറഞ്ഞത്, KM മൗലവി അയാളുടെ ജീവിതം കൊണ്ട് അദ്ദേഹം ഒരു വലിയ ഔലിയാണ്, ഒരു ഔലിയയ്ക്ക് സമാനമായ ജീവിതത്തിന്റെ ഉടമയാണ് അദ്ദേഹം. പക്ഷേ വഹാബിയായി പോയി എന്ന, വഹാബിയാണെങ്കിലും ആ വ്യക്തി ജീവിതത്തെ അവർ അംഗീകരിച്ചിരുന്നു എന്നുള്ളതാണ്. NV Abdussalam മൗലവി അരീക്കോട്ടിന്റെ പരിസര പ്രദേശങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള വിപ്ലവം അത് വിശുദ്ധ ഖുർആനിലൂടെയാണ്. ഞാനതിൻ്റെ ആഴങ്ങളിലേക്ക് അനുഭവിച്ചറിഞ്ഞ ആളുകളുടെ പിന്തുലമുറയും അദ്ദേഹത്തിൻ്റെ സമകാലീനരായ ആളുകളൊക്കെ ഉള്ളൊരു സദസ്സാണിത്. NV Abdussalam മൗലവി വിശുദ്ധ ഖുർആനിലൂടെയായിരുന്നു വിപ്ലവം ഉണ്ടാക്കിയത്. അതിൻ്റെ തുടർച്ച ഒരു കാലം വരെ മുജാഹിദ് പ്രസ്ഥാനം സജീവമായി ഏറ്റെടുക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ അതിൻ്റെതായ മാറ്റങ്ങൾ ഇന്ന് നാം പരിമിതപ്പെടുകയാണ്. ഇന്ന് ഇൻസ്റ്റന്റ് ഖുർആൻ പഠനത്തിലേക്ക് നമ്മൾ പരിമിതപ്പെടുന്നു. മിസ്ബാഹും തബ്ദീലും വെളിച്ചവുമൊക്കെ അങ്ങനെയായി മാറിപ്പോകുന്നുണ്ടോ എന്നൊരാശങ്കയുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനും പ്രവാചക അധ്യാപനങ്ങളും പ്രവാചക ജീവിതവും കൃത്യമായി അനുധാവനം ചെയ്തുകൊണ്ട് സാമൂഹ്യമായി ഏറ്റെടുക്കേണ്ട മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് എനിക്ക് നിങ്ങൾക്കും എങ്ങനെ പ്രവർത്തിക്കാനാവുമോ അങ്ങനെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തി നാം കർമ്മരംഗത്തുണ്ടാവണം. എങ്കിലേ ഇന്നത്തെ കാലത്ത് നവോത്ഥാനം സാധ്യമാകും. അധ്യക്ഷ പ്രസംഗത്തിൽ മലപ്പുറം ഈസ്റ്റ് ജില്ലയുടെ യുവത്വത്തിന്റെ പ്രതീകം പറഞ്ഞത് എന്താ? സമൂഹം വല്ലാതെ മൂല്യശോഷണം വന്നു പോകുന്നു അല്ലേ? ഇന്ന് മുക്കുമൂലകളിൽ, പഞ്ചായത്തുകളിൽ, മഹല്ല് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രാദേശികമായി അംഗീകാരമുള്ള വ്യക്തിത്വങ്ങൾ മുന്നിട്ടിറങ്ങിക്കൊണ്ട് ലഹരിക്കെതിരെയുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കുകയാണ്. ഞാൻ ഇന്നലെ ഒരു പൊതുയോഗത്തിൽ സംബന്ധിച്ചു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത 2 വാർഡിന്റെ പരിധിയിൽ നടന്നൊരു പൊതുയോഗമാണ്. അവിടെ സംസാരിച്ച ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത്, ഞങ്ങളുടെ കയ്യിലുള്ള കണക്കനുസരിച്ച് 17ഓളം കാരിയേഴ്സ് 15-നും 30-നും മധ്യേ പ്രായമുള്ളവർ ഈ പ്രദേശത്തുണ്ടെന്ന. അതൊരൊറ്റപ്പെട്ട ചിത്രമല്ല. അതുകൊണ്ടാണ് അഫാനുമാരും സമാനരായ ആളുകളുമൊക്കെ അവിടെയും ഇവിടെയും ഒക്കെ ഉയർന്നു പോകുന്നത് അല്ലേ? ആരാണ് ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടത്? ഈ സമൂഹത്തിന്റെ നല്ല നന്മ ആഗ്രഹിക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണ്. എവിടെ നിന്നാണ് നമുക്കതിനാവശ്യമായ ഊർജം ലഭിക്കേണ്ടത്? അള്ളാഹുവിന്റെ കിതാബിൽ നിന്നാണ്. എന്താണ് ഞാനും നിങ്ങളുമൊക്കെ പ്രതീക്ഷിക്കേണ്ടത്? ദുനിയാവിൽ നിന്ന് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെ പ്രതീക്ഷിച്ച് നമ്മുടെ പൂർവികരായ പണ്ഡിതന്മാരും നേതാക്കളുമൊക്കെ ഈ രംഗത്ത് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ല. അവരാഗ്രഹിച്ചത് അനശ്വരമായ അള്ളാഹുവിന്റെ അനുഗ്രഹീതമായ സ്വർഗത്തിലൊരു ചെറിയിടം ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ പണിയെടുത്തത്. നമുക്കും അതിനാവേണ്ടതില്ലേ? എല്ലാ രംഗത്തും വിപ്ലവങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പൂർവികരുടെ പിന്മുറക്കാരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ചടഞ്ഞിരിക്കേണ്ട, അവനവനിലേക്ക് ഒതുങ്ങിക്കൂടേണ്ട ആളുകളല്ല നമ്മൾ. നമുക്ക് ഒരുപാട് നിർവഹിക്കാനുണ്ട്. അടയാളപ്പെടുത്തി പോയവരുടെയൊക്കെ ചരിത്രം വലിയ പാഠം നമുക്ക് നൽകുന്നുണ്ട്. KK Muhammad Sullami അരീക്കോട്ട വിദ്യാർത്ഥിയും അവിടുത്തെ അധ്യാപകനും ഇവിടുത്തെ ഓരോ സാധാരണക്കാരനും സുപരിചിതനുമായ വ്യക്തിത്വമായിരുന്നു.
വിശുദ്ധ ഖുർആൻ പഠനത്തിന് ഈ സംഗമം സംഘടിപ്പിക്കുന്ന ISMന്റെ പഴയ നേതാക്കന്മാര് ഒരു പുതിയ സംരംഭത്തെക്കുറിച്ച് ആലോചിച്ചപ്പോ ആ ആലോചനാ യോഗത്തിൽ KK പറഞ്ഞ വാക്കുകൾക്ക് ഞാൻ ദൃക്സാക്ഷിയാ. KK പറഞ്ഞു, എനിക്കായുസ്സിലിടത്തോളം കാലം വിശുദ്ധ ഖുർആൻ പഠനത്തിന് വേണ്ടി നിങ്ങൾ രൂപപ്പെടുത്തുന്ന ഈ പുതിയ പദ്ധതിക്ക് വേണ്ടി മുന്നിൽ നിന്ന് പണിയെടുക്കാൻ ഞാനുണ്ടാകും. സത്യത്തിൽ ഖുർആൻ ലേണിംഗ് സ്കൂൾ എന്നൊരു സംരംഭം തന്നെ വിപ്ലവകരമായ ഒരു പദ്ധതിക്ക് ISMന് തുടക്കം കുറിക്കാൻ ഊർജം നൽകിയത് KK ആയിരുന്നു. ഞാൻ ഓർക്കുന്നു, ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞ് ദീർഘവിശ്രമത്തിന് ശേഷം മർക്കസുദാവയിലേക്ക് അദ്ദേഹം തന്റെ പതിവ് ക്ലാസ്സിന് വേണ്ടി വരുന്ന ആദ്യ ദിവസം ഒരു ബുധനാഴ്ചയാണത്. യാദൃശികമായി മർക്കസുദാവയിൽ ഒരു സംഘടനാ യോഗത്തിന് ശേഷം തങ്ങിയിരുന്ന ഞാൻ KKയുടെ വരവ് പ്രതീക്ഷിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെല്ലാവരും കൂടി ഓഫീസിന്റെ താഴേക്ക് വന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്ന രംഗമുണ്ട്. പലരും കരയുകയായിരുന്നു. അതെന്തുകൊണ്ടാ? വിശുദ്ധ ഖുർആൻ പഠിച്ച് KKയുടെ ശിഷ്യത്വം സ്വീകരിച്ച് അതിലൂടെ അവർ നേടിയെടുത്ത ഈമാനികമായ വളർച്ചയും സാമൂഹ്യമായി അവരുടെ ഉത്തരവാദിത്ത നിർവഹണ രംഗത്തുണ്ടാക്കിയിട്ടുള്ള മാറ്റവുമൊക്കെ അത്രയേറെ വലുതായിരുന്നു. കോഴിക്കോട്ടെ പ്രമുഖനായ ഒരു കച്ചവടക്കാരൻ പറഞ്ഞത്, എന്നെ മനുഷ്യനാക്കിയത് ഈ ഖുർആൻ ക്ലാസ്സാണെന്ന. എന്നെ മനുഷ്യനാക്കിയത്, എന്നെ ഒരു ഇസ്ലാഹി പ്രവർത്തകനാക്കിയതെന്നല്ല പറഞ്ഞത്, എന്നെ മനുഷ്യനാക്കിയത് ഈ ഖുർആൻ ക്ലാസ്സായിരുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മുടെ പൂർവകാല പണ്ഡിതന്മാരും നേതാക്കളുമൊക്കെ ഏതൊരു വിശുദ്ധ ഖുർആനിന്റെ പിൻബലത്തിലാണ് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വേണ്ടി പണിയെടുത്തത്, അതേ വിശുദ്ധ ഖുർആൻ വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ നമ്മുടെ കൈകളിലുണ്ട്. അന്നത്തെക്കാൾ മികച്ച സംഘടനാ സംവിധാനം നമുക്കുണ്ട്. ഒരുപാട് വിഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ ഇടയിൽ നിന്നും പരിഷ്കർത്താക്കൾ ഉണ്ടാവണം. അതിനെന്ത് വേണം? സമർപ്പിത ജീവിതമാണ് വേണ്ടത്. അള്ളാഹുവിന്റെ വജ്ഹ് പ്രതീക്ഷിച്ചുകൊണ്ട് ഭൗതികമായ താല്പര്യങ്ങളൊന്നുമില്ലാതെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി പണിയെടുക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. ഇത്തരത്തിലുള്ള സംഗമങ്ങളും യോഗങ്ങളുമൊക്കെ അതിനുള്ള ഊർജം നമുക്ക് പകർന്നു നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സമയദൈർഘ്യം ഭയപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഞാൻ നിങ്ങളും കേവലം വ്യക്തികൾ മാത്രമല്ല, വലിയ പ്രതീക്ഷയോടുകൂടിയാണ് സമൂഹം നമ്മെ നോക്കിക്കാണുന്നത്. എന്നോട് ഒരു സബ് ജില്ലാ തലത്തിൽ അധ്യാപകരുടെ സംഗമം നടന്നപ്പോൾ ആ സംഗമത്തിൽ ഒരു സാധാരണ അറബി അധ്യാപകൻ വളരെ ഹൃദ്യമായ ഒരു ചെറിയ പ്രഭാഷണം നടത്തി. ഉയർന്ന ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥൻ ചോദിച്ചു, ആരാണ് അയാൾ? ഞാൻ പറഞ്ഞു, അദ്ദേഹം മതപ്രബോധന രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു സാധാരണ LP സ്കൂളിലെ അധ്യാപകനാണ്. അദ്ദേഹം അവതരിപ്പിച്ച ചില കാഴ്ചപ്പാടുകളുണ്ടല്ലോ, അത് വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കേണ്ടതാണ്. ഞാൻ സൂചിപ്പിച്ചത് കാഴ്ചപ്പാടുള്ള ആളുകളാണ്, ദീർഘവീക്ഷണമുള്ള ആളുകളാണ് നമുക്കിടയിലെ വലിയൊരു ശതമാനം. അവരുടെ കാഴ്ചപ്പാടുകളും അവരുടെ താല്പര്യങ്ങളും തിരിച്ചറിഞ്ഞ് അടുത്ത 10 വർഷം കഴിഞ്ഞോ 100 വർഷം കഴിഞ്ഞോ വരുന്നൊരു തലമുറയ്ക്ക് പോലും ഓർത്തുവെക്കാൻ ആവശ്യമായ വിപ്ലവകരമായ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട ആളുകളാണ് ഞാനും നിങ്ങളും എന്ന തിരിച്ചറിവോടുകൂടിയായിരിക്കണം സംഘടനാപരമായും അല്ലാതെയുമൊക്കെ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ചുമതലകൾ നിർവഹിക്കാൻ പരിശ്രമിക്കേണ്ടത്. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വാക്കുകൾ ചുരുക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.